ഊബറിൽ സഞ്ചരിക്കുമായിരുന്നു. ഊബറിൽ സഞ്ചരിക്കുന്ന സമയത്ത് അതിൻ്റെ ഡ്രൈവർ എന്നോട് ചോദിച്ചു, നിങ്ങൾ എന്ത് ചെയ്യുകയാണ്? ഞാൻ പറഞ്ഞു, ഞാനൊരു ട്രെയിനറാണ്. എന്തിൻ്റെ ട്രെയിനറാണ്? ഞാൻ പറഞ്ഞു, മൈൻഡിൻ്റെ ട്രെയിനറാണ്. ഓ, നിങ്ങൾ കൗൺസിലിംഗ് ഒക്കെ ചെയ്യുന്ന വ്യക്തിയാണോ? ഞാൻ കൗൺസിലിംഗ് ചെയ്യാറുണ്ടായിരുന്നു, ഇപ്പം ചെയ്യുന്നില്ല. ഇപ്പം ഒരു അർജൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യാറുള്ളൂ. കൂടുതലും ഞാൻ ലോ ഓഫ് അട്രാക്ഷൻ പഠിപ്പിച്ചു കൊടുക്കുന്നതാണ് എൻ്റെ മെയിൻ പ്രൊഫഷൻ. അപ്പോൾ ചോദിച്ചു, എന്താണ് ലോ ഓഫ് അട്രാക്ഷൻ? ഞാൻ പറഞ്ഞു, ഈ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യം അത് അത്രത്തോളം ഫോക്കസ്ഡ് ആണെന്നുണ്ടെങ്കിൽ, അതിനെ നമ്മൾ മനസ്സിൽ ഹോൾഡ് ചെയ്യാനും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മെറ്റീരിയൽ ഫോംസ് നിങ്ങളുടെ ജീവിതത്തിലോട്ട് അട്രാക്ട് ചെയ്തെടുക്കാൻ സാധിക്കും. പുള്ളിക്ക് അതിശയമായി, മെറ്റീരിയൽ ഫോംസ് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ കൂടുതൽ സമയം പൈസ പൈസ ഇല്ലായ്മയെക്കുറിച്ചാണ് പറയുന്നത്. ഈ എൻ്റെ ഫുൾ കടമാണ്, എനിക്കിത് പറ്റുന്നില്ല, അങ്ങനെയാണ് പറയുന്നതെങ്കിൽ ആ അവസ്ഥയാണ് പിന്നെയും പിന്നെയും അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ചുറ്റും നോക്കിയാൽ മതി. ഇപ്പോൾ റിച്ച് ആൾക്കാരുണ്ട്, മിഡിൽ ക്ലാസ്സസ് ഉണ്ട്, പാവപ്പെട്ടവരുണ്ട്. റിച്ച് ആൾക്കാർ പിന്നെയും പിന്നെയും റിച്ച് ആയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ പറ്റുന്നത്. പാവപ്പെട്ടവർ പിന്നെയും പിന്നെയും പാവപ്പെട്ടവരായി പോകുന്നു. Just observe their talk. ഇത് അവരുടെ കുറ്റമല്ല, അവർ സംസാരിക്കുന്നത് മൊത്തവും പാവപ്പെട്ടവർ, പൈസ ഇല്ലാത്തവർ, എല്ലാവരും അല്ല കേട്ടോ, ഒരു നയൻറ്റി പെർസെൻറ്റ് പറയുന്നത്. ഭൂരിഭാഗം പേരും കടത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കും, സ്വന്തമായിട്ട് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? അതില്ല ഇതില്ല എന്ന് പറഞ്ഞ് എപ്പോഴും വിഷമിക്കും. പാസ്റ്റിലെ വിഷമങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. മറ്റവരെന്ത് ചെയ്യും? പണക്കാരുടെ സംസാരം കണ്ടുണ്ടോ? അവിടെ ഇത് ഇൻവെസ്റ്റ് ചെയ്യുക, ഇതിവിടെ ഇത്ര കോടി ഇവിടെ കിട്ടും, അവിടെ കിട്ടും, ഇത് ഫുൾ ഫോക്കസ് ചെയ്യുന്ന അതിലോട്ടാണ്. അപ്പോൾ നമ്മൾ എന്താണ് ഫോക്കസ് ചെയ്യുന്നത് അത് തന്നെ നമ്മുടെ ലൈഫിലോട്ട് വന്നുകൊണ്ടിരിക്കും.